വരേണ്ടി വരുമോ?
ഏ എന്ത്
ആദ്യം പാട്ടൊക്കെ ആദ്യം തന്നെ പാടേണ്ടി വരുമോ?
എന്ത് പാട്ട്? ആ പോവാണ്, ഞങ്ങള് പോവാണ്.
പോവാണ്,
എങ്ങോട്ടാണ് റീതുവ പോകുന്നത്?
ഉദ്യാനപാതയ്ക്ക് പോവാണ്.
ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നേ വല്ലാത്തൊരു പൂതി, എന്നുണ്ടല്ലോ പെരീന്ന് ചായ കുടിക്കണേ. അപ്പം ഇന്ന് ഞങ്ങൾ വിചാരിച്ച് പുറത്ത് പോയി ചായ കുടിക്കാന്ന്. അപ്പം എല്ലാവരും കൂടി ഒന്നാണ് കൂടിക്കാണ്ട് ഇറങ്ങാണ് കേട്ടോ. നാത്തൂനും ഇളച്ചികളും എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി ഒന്നാണ്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഓലും ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ മോൻ്റെ സ്കൂൾക്ക് പോയതായിരുന്നു. അപ്പോൾ സ്കൂളിൽ നിന്ന് ഓലിങ്ങനെ വിളിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, നമുക്കെന്നാൽ പോയി നോക്കാം, ചായ കുടിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞു കണ്ടിട്ടാ. അപ്പം ഞങ്ങൾ പോവാണ് കേട്ടോ ചായ കുടിക്കാൻ. അതിന് അടുത്ത വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ.
അഫിയ ബലേനെ നോക്കണോ?
ഞാനൊരു കാര്യം പറഞ്ഞേക്ക് ഒരു കാര്യം. ഞങ്ങൾ ഉദ്യാനപാലത്തിലേക്ക് പോവുകയാണ്.
പോവാണ്. റൈസർ റൈസർ. ഏ
ഞങ്ങൾ ഉദ്യാനപാലത്തേക്ക് പോവാണ്.
ഉദ്യാനപാലത്തിലേക്ക് പോവുകയാണ്.
എടി, ഫോണിന് തൊള്ളനുള്ളിലേക്ക് കേറാതെ പറയും. മേലെ പോവാ, മേലെ പോവാ.
മാമിയ കോയാ
ഏ പല്ല്. ആ മൊജിറ്റോ ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
ഇതിന്റെ ആളാരേനു?
ആർക്കാ അതെന്ന് പറഞ്ഞത്? ഇജ്ജ് ചിക്കോണോ പറഞ്ഞത്? ചിക്കൊക്കെ ഉള്ള എടുത്തോളി.
ഞങ്ങളൊരു ജ്യൂസ് പറഞ്ഞിരുന്നു.
ഏ
ഞങ്ങളും ഒരു ജ്യൂസ് പറഞ്ഞിരുന്നു.
ആർക്ക്
ഇക്കൊരു മാംഗോ ജ്യൂസ്.
ഞങ്ങൾക്ക് വരും പറഞ്ഞേക്കണേ.
അല്ല, എല്ലാരും എന്താ?
കയ്യോണ്ട് തിന്നണേ.
ആ കാറ് ഞാൻ അപ്പുറത്ത് കിടണ്ട.
ഞങ്ങള് രണ്ടാളും ഒരേ
ഒന്നിലാണല്ലോ.
ആ കുറച്ച് സമയം ഈ മക്കളോടൊത്ത് സ്പെൻഡ് ചെയ്യണത് ഭയങ്കര രസമാണ് കേട്ടോ. അവരെ കൂടെ അവരെ പോലെ തന്നെ നമ്മളെ കൂടി ആടി ചെല്ലുമ്പോൾ മക്കൾക്കും സന്തോഷം, ഞമ്മക്കും സന്തോഷം. ഒരുപാട് ഇഷ്ടമായി കേട്ടോ ഇന്നത്തെ ഒരു വൈബ്. നല്ല രസമായിരുന്നു. ഞാനും മക്കളും കൂടി എൻജോയ് ആക്കി. സങ്കടങ്ങളും ദുഃഖങ്ങളും എല്ലാം മറന്ന് ഞാനും മക്കളും ഒത്തുകൂടിയൊരു സന്തോഷമാണ് കേട്ടോ ഇത്. ഭയങ്കര രസമായിരുന്നു കേട്ടോ.
ഇപ്പൊ കിട്ടിയല്ലോ. നീ ആദ്യം എന്നൊക്കെ പറയേണ്ടി വരുവോ?
ഏ എന്ത്
ആ ആദ്യം പാട്ടൊക്കെ ആദ്യം തന്നെ പാടേണ്ടി വരുവോ?
എന്ത് പാട്ട്? ആ പോവാണ് ഞങ്ങള് പോവാണ്.
പോവാണ്,
എങ്ങോട്ടാണ് റീതു പോകുന്നത്?
ഉദ്യാനപാതയ്ക്ക് പോവാണ്.
പോവാണ് ഞങ്ങൾ പോവാണ്, നടപ്പാതയിലോട്ട് പോവാണ്.
ഡോറന്റെ ടൂണിട്, ആ
ഡോറന്റെ ഡൂണിടെ
അല്ലോ, അതാ ഞാൻ പറഞ്ഞടാ.
കിട്ടില്ല. ഇതിലേക്കൊന്ന് പോകണ്ട. രാത്രി നട്ടപ്പ രാത്രിയാണ് കേട്ടത്, നട്ടപ്പാതിരയാണ്.
ഉം.
ഞങ്ങള് ചായ കുടിക്കാൻ പോയി. ഇനി ഞങ്ങള് ബൈപ്പാസിലേക്ക് നടക്കാൻ പോവാണ്.
ചായ കുടിക്കാനാ, ചായ കുടിക്കാൻ.
ചായ കുടിക്കാന്ന് പറഞ്ഞ ജ്യൂസാണ് കുടിച്ചത്. ചായ കുടിക്കാന്ന് പറഞ്ഞ നല്ല മുതലാക്കി.
രണ്ടാളും നോക്കിയാ നല്ലപോലെ കിട്ടുന്നില്ല.
എന്തായാലും മാമി അവസ്ഥ, ഉദ്യാനപാലത്തേക്കൊക്കെ ടോർച്ചടിച്ച് പോകേണ്ട അവസ്ഥ,
ആമീ
ടോർച്ചടിച്ച് പോകേണ്ട അവസ്ഥ.
ഇവിടുന്ന് അടിച്ചോണ്ടി വരും ഇങ്ങനെ.
നമ്മളതല്ലല്ലോ ഇത് കരയണേ, നമ്മളാളല്ലല്ലോ കരയണേ.
ഏ നമ്മളാണ് അപ്പിട്ട് നല്ല സൂട്ടായിരിക്കണേ.
നമ്മളാളിവിടെ കൂളാണ്. നമ്മളാള് നിക്കണേ.
സുട്ട് പൊട്ട സുട്ട് പൊട്ട.
എന്ത് പാട്ട് പാ ഓ
പോവാണേ ഞങ്ങള്. ഇതാണ് കേട്ടോ ഞങ്ങളെ ഉദ്യാനപാത. ഇതാണ് രാത്രി നട്ടപ്പാതിരാക്ക് ഞങ്ങള് കറങ്ങുന്ന ഒരു ഉദ്യാനപാതയാണ് കേട്ടോ മക്കളെ.
പൊന്നാര മാമിയത് ഓപ്പൺ ജിമ്മാണ്.
ഇതൊക്കെ വരണേ.
ഇജ്ജെന്ത് കുടിച്ചാ? ഇജ്ജ് കുടിച്ചണ്ടാ? ഇജ്ജ് കുടിച്ചാ?
ഇത് ഓപ്പൺ ജിമ്മാണ്.
ഓപ്പൺ ജിമ്മാ? ആ,
അവിടെ ജിമ്മുണ്ട്, നമുക്ക് അവിടെ കളിക്കാൻ പറ്റും.
ആദ്യം ഇവിടെ ഒന്ന് കറങ്ങിട്ട് പോയാ മതി ഇടുക, എന്നിട്ടാണ് പോയാ മതിയെന്നല്ലേ?
ആ നമുക്ക് എങ്ങനെ അറിയോ, അവിടെ ഓട്ടോറിക്ഷ ഇറങ്ങിട്ട് അവിടെ കൂടി.
ചായ എടുക്കാൻ പോയാ മതിയെന്ന്.
ഉം
ഇവിടെ ഇവിടെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് ജിം എടുക്കണോ?
ആ ജിം അവിടെ ഉണ്ട്, സാധനം ഉണ്ട്.
ആ
ഏ
ഒന്ന് മസിലൊക്കെ എടുത്തിട്ട്.
ലെഗ് വർക്കൗട്ട് ചെയ്യാം.
പക്ഷെ വെളിച്ചില്ല കേട്ടാ, ലൈറ്റ് ഉണ്ടെങ്കിൽ കിട്ടീന്ന്.
ഉം
ലെഗിനും ആംസിനും
ആപ്സ് അല്ലടാ മണ്ട, ആപ്സാണ്. ഹൈ
പറഞ്ഞത് മാത്രം.
പോവാണ് ഞങ്ങൾ പോവാണ്.
മരണം എത്തിയാൽ തന്നെയാണ് വലിയ കുഴപ്പം.
എന്തോ ഒരു ഇഷ്ടാണ്. വെളിച്ചല്ല. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ സെറ്റ്. എന്താ രസരാ. ആ ആ ഇതെന്താ സംഭവം?
വണ്ടി ഇങ്ങനെ ഓടിച്ചാലും മിന്നു അങ്ങനെ മാത്രം തിരിച്ചാ മതിയോ മിന്നു?
ഇങ്ങനെ ആയിക്കോട്ടെ.
മാമി മാമിയാ ഇതെന്താ സംഭവം? മാമിയാ ഇവിടെ
ഓയ് സൂപ്പർ.
എവിടേക്കണേ? ആ മിനുവിനെ കാണി, മറ്റേ പൂച്ചനെ കണ്ണടിച്ചു. മീ ഞങ്ങൾ ആദു, മീ ഞങ്ങൾ ആദു ആദു.
നിക്ക് നിക്ക് നിക്ക്.
ഏ
മാമിനി ഞാനത് ഇത് നോക്കി അത് വരെ തിരിയുന്നുണ്ട്.
ഇത് ഇത് നോക്കി മാമി മാമിയാ, ഇത് ഒരു മാസം ചെയ്ത് വിചാരിച്ചോളി, പള്ളറിയോ കുറയോ.
ഇനി പോണ്ടട്ടോ ഇവിടുന്ന്. എന്താ ഇത് കഴിഞ്ഞിട്ട് പോവാ.
സുഹൃത്തുക്കളെ,
അന്തിപ്പാതിരാക്കണം ഇപ്പൊ ഈ പണി.
അത് കാലം കണ്ട് പോവാത്ത.
ഇങ്ങനെ ബാക്കൊക്കെ ബാക്കൊക്കെ ഇത് മാത്രം തിരിന്റെ കജ്ജേ.
ഫ്രണ്ട്സ് ഉണ്ടായാലൊക്കെ ചെയ്യാനറിയാം.
മാറിക്കോ.
മൂന്നത്തെ കൂടെ നല്ല രസമുണ്ടാവും.
നല്ല സ്ഥിതി.
ഉദ്യാനം.
പുതിയ.
എന്താ പോണേ സുഹൃത്തുക്കളെ? കാലിന്റെ ബാലൻസ്. ഹലോ, പാല പാലമൂഞ്ചി.
കാല് കൊയ്യുന്നുണ്ട്.
കാല് കൊയ്യുന്നു, കാല് കൊയ്യുന്നുണ്ടേ. അല്ലോ.
ഇപ്പര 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 ഇപ്പര.
ആ.